ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു ചേമ്പ് തണ്ടിൻ്റെ തോരനാണ്. അതിനിങ്ങനെ കുറേ ഇള ഒരു മൂന്നാലെണ്ണം ഇളയ ചേമ്പിൻ്റെ തണ്ടെടുത്ത്, പക്ഷെ മൂത്തത് എടുത്ത് വെച്ചിട്ടൊന്നും പ്രശ്നമൊന്നുമില്ല. ഇനി ഞാനിത് എങ്ങനെയാണ് മുറിക്കാന്ന് കാണിച്ചു തരാം. ആദ്യമൊക്കെ പകുതിയാക്കി ഇടുക, എന്നാലേ ശരിക്കും തോല് പോക്കാൻ പറ്റൂ. ഇതിങ്ങനെ ഇതിൻ്റെ തോല് പോക്കുക. ഇങ്ങനെ എല്ലാം തോല് പോക്കിയിട്ട് മുറിച്ചിടാം. ഞാൻ കാണിച്ചു തരാം, ആദ്യം എങ്ങനെയാണ് കാണിച്ചു തരാം. ഇതിങ്ങനെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ ചെറുതാക്കി മുറിച്ചിട്ടാൽ മതി. അപ്പം ഞാൻ ഇതൊക്കെ ഇതുപോലെ ചെയ്യട്ടെ, എന്നിട്ട് മുറിച്ചിട്ട് കാണിച്ചു തരാം. ഇത് എങ്ങനെയാണ് മുറിക്കുന്നത് ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെയൊക്കെ ഉണ്ടാക്കി നോക്കി, ഇങ്ങനെ എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഉണ്ടാക്കിയ ടേസ്റ്റാണ്, പക്ഷേ ചൊറിയല്ലോ എന്ന് വെച്ചിട്ടുണ്ടാക്കിയില്ല. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, ചൊരിക്കി ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, തിന്നാ വിചാരിച്ച കാര്യമൊന്നുമല്ല. പക്ഷേ ഇതുപോലെ തന്നെ ചെറുതാക്കി തന്നെ മുറിച്ചിടണം. നല്ലോണം ചെറുതാക്കി മുറിച്ചിട്ടാൽ എല്ലാം പോയി തിന്നാൻ കഴിയൊന്നുമില്ല. പക്ഷെ എല്ലാവരും വിചാരിക്കും ചേമ്പിൻ്റെ തണ്ട് ഉപ്പേരി വെച്ചാൽ ചൊറിയല്ലോ, പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. വിചാരിച്ച മാതിരിയൊന്നുമല്ല ഇത്. സാധാ ഉപ്പേരികൾ കഴിക്കുന്ന പോലെ തന്നെയുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നു ഉള്ളിത്തണ്ടിന് ഉപ്പേരി കഴിക്കുന്ന പോലെ തന്നെയാണ് എനിക്ക് തോന്നി, എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ ബാക്കിയുള്ള എനിക്കറിയില്ല, എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഇത് മുറിച്ചിടുന്നിട്ട് എന്താക്കുക, മഞ്ഞളുടെ വെള്ളത്തിലൊന്ന് കഴുകിക്കളാം. ആദ്യം തണ്ട് എടുത്തപ്പോൾ ഞാൻ കഴുകിനി, എന്നാലും ഒന്ന് മഞ്ഞളുടെ വെള്ളത്തിൽ ഒന്നും കൂടി ഇത് കഴുകിക്കാട്ടെ. ഇതാക്കി മുറിച്ചിട്ടിട്ടുണ്ട്.
ഇത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ തേങ്ങയും പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഇഷ്ടത്തിന് എടുത്താൽ മതി. കുറച്ച് ജീരകം, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇതൊന്ന് ഒതുക്കിയെടുക്കട്ടെ. കുറച്ച് മഞ്ഞളിടട്ടെ. ഇത് ഒതുക്കട്ടെ. തേങ്ങ ഒതുക്കിയിട്ടുണ്ട്. അതൊക്കെ ഒരു ബൗളിലേക്ക് ഇടട്ടെ. കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് നല്ല, വെല്ലുള്ളി വേണമെങ്കിൽ എടുക്കാം. ചെറിയ ഉള്ളി കുറച്ചിടുന്നുണ്ട്. ഇങ്ങനെ നേരിയതാക്കി മുറിച്ച് വെച്ച ഈ ചേമ്പും തണ്ട് ഇതിലിട്ടിട്ട് നല്ലോണം കൈ കൊണ്ട് കുഴയ്ക്കുക. ഇത് ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് വെള്ളമൊന്നും ഒഴിക്കാത്തതുകൊണ്ട് അതിന് കണക്കാക്കിയിട്ട് വേണം വെളിച്ചെണ്ണ ഒഴിക്കാൻ, അടി പിടിക്കാത്ത വിധത്തിൽ. കുറച്ച് കടുക്, രണ്ട് കായമുളക് ഇടുന്നുണ്ട്. കറിവേപ്പില ഇതിനകത്ത് ഫ്രഷ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾ കറിവേപ്പില ഇട്ടോളൂണ്ട്. ഇത് മെല്ലെ ആക്കി വെച്ചിട്ട് വേണം ഇടാൻ, കാരണം അപ്പാട് പൊട്ടി തെറിക്കും. അതാ ഞാൻ ഇതിടുന്നുണ്ട്. ഇത് ചെറിയ പാത്രമായിപ്പോയോണ്ട് എനിക്ക് കുഴച്ചിട്ട് റെഡി ആയിട്ടില്ല. കുറച്ചും കൂടി വലിയ പാത്രത്തിൽ വെച്ച് കുഴച്ചാൽ മതി. അല്ലാണ്ട് അടിവരെ കുഴയ്ക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ തിരിച്ചിടുന്നുണ്ട് റെഡിയാവും. കുറച്ച് ഫ്ലെയിം കൂട്ടട്ടെ. നല്ലോണം ഇളക്കി ഇട്ടിട്ട് ഇതൊന്ന് അമർത്തി വെക്കുക. എന്നിട്ട് ഇടക്ക് നോക്കിയാൽ മതി. ഞാനിങ്ങനെ അമർത്തി വെക്കുന്നുണ്ട്. ഞാൻ ഇടക്ക് വെന്തോ നോക്കിയാൽ മതി.
ഇതില്ല, ഇത് നല്ല ടേസ്റ്റ്. പക്ഷെ കുട്ടികൾ അധികം ഉപ്പേരി തിന്നൂലല്ലോ. അപ്പം എന്താക്കിയാൽ മതി വെച്ചാൽ ഇതിൻ്റെ അപ്പുറം ഒരു കോഴിമുട്ടയൊക്കെ ചിക്കി കൊടുത്താൽ ഇത് ചേമ്പുതണ്ടാന്നൊന്നും മനസ്സിലാവൂല, നല്ല രസമുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയാണ് കുട്ടികളെ കൊണ്ട് ഈ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തിന്നണം. ഇങ്ങനത്തെ ഓരോന്നൊക്കെ ചെയ്താൽ മതി, മനസ്സിലാവുകയില്ല ഇത് ഇങ്ങനത്തെ ഒരു സാധനമാണെന്നുള്ള. പക്ഷെ അധികം ആൾക്കൊരു സംശയം ഉണ്ടാവും ചൊറിയോ എന്നുള്ളതൊക്കെ. പക്ഷെ അങ്ങനത്തെ ഒരു ഇതുമില്ല ഇതിനെ കൊണ്ട്, നല്ല രസമാണ് തിന്നാൻ. ഇതായിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് subscribe ചെയ്യുക. ഞാനിത് ഫ്ലെയിം ഓഫാക്കുന്നുണ്ട്.